Hello, good evening. ഞാൻ ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ജൂൺ സെക്ഷനിലോട്ട് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ജൂൺ 2025 സൈക്കിളിലേക്കുള്ള നമ്മുടെ UGC NET Computer Science and Application പേപ്പറിന്റെ സ്റ്റാർട്ടിങ് സെഷനാണ് നമ്മളിപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ക്ലാസ്. അപ്പോൾ നമ്മുടെ ആക്ച്വൽ കോഴ്സിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് റെലവെന്റ് ആയിട്ട് എപ്പോഴും നമുക്ക് കണ്ടുവരുന്നതും അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളിലും മിസ് ചെയ്ത് പോകാനും ചാൻസ് ഉള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എസ്പെഷ്യലി നമുക്കറിയാം, കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്ന പേപ്പറിൽ അല്ലെങ്കിൽ സെക്കൻഡ് പേപ്പറിൽ എപ്പോഴും ഒരു കോറായിട്ട് വരുന്നൊരു പേപ്പറാണ്, അല്ലെങ്കിൽ എപ്പോഴും ബേസിക് ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന ഒരു പേപ്പറാണ് നെറ്റ്വർക്ക്, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അതൊരു വാസ്റ്റ് പേപ്പർ ആണെങ്കിൽ പോലും അതിലെ കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള പോർഷൻസ് എല്ലാം റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഏരിയാസ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ഏരിയാസിൽ നെറ്റ്വർക്കിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു one of the important topic ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ലേറ്റർ ഇനി വരുന്ന എല്ലാ ആഴ്ചകളിലും നമുക്ക് കണ്ടിന്യൂസ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കംപ്ലീറ്റ് മൊഡ്യൂൾസും ചാപ്റ്റേഴ്സും നമ്മൾ ടോപ്പിക് പ്രകാരം കവർ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ജൂൺ 25-ലേക്കുള്ള ഫുൾ പ്രിപ്പറേഷൻ നമ്മൾ ഈ ഒരു 3 മാസത്തിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തന്നിരിക്കും. അപ്പൊ അതിന്റെ ഒരു ഇൻട്രൊഡക്ടറി ആയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് നമുക്ക് പോവാം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ടോപ്പിക്കിലെ നെറ്റ്വർക്ക് ലെയറിന്റെ IP അഡ്രസ്സിനെ കുറിച്ചുള്ള ക്ലാസ് ആണ്. നമുക്ക് ആദ്യം ക്ലാസ്സിലോട്ട് പോവാം. ഓക്കെ, എല്ലാവർക്കും നോട്ട്സ് കാണുന്നുണ്ടല്ലോ അല്ലെ? നമ്മുടെ ക്ലാസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നെറ്റ്വർക്ക് ലെയറിന്റെ ആദ്യം ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നമുക്ക് പറഞ്ഞു പോവാം. എന്താണ് ഈ നെറ്റ്വർക്ക് ലെയർ, അല്ലെങ്കിൽ എവിടെയാണ് നെറ്റ്വർക്ക് ലെയർ വരുന്നതിന്റെ ഒരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് ബേസിക്സ് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ടോപ്പിക്കിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് അറിയേണ്ടത്, അപ്പൊ നമ്മുടെ നെറ്റ്വർക്ക് ലെയർ പറയുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു മോഡലിനെ കുറിച്ച് പറയാനുണ്ട്. That is ISO OSI model. നിങ്ങൾ PGക്കൊക്കെ പഠിച്ച one of the important architecture ആണ്, അല്ലെങ്കിൽ സ്റ്റാൻഡർഡൈസേഷൻ മോഡലാണ്. നമ്മളിപ്പോൾ നിന്ന് കാണുന്ന ഈ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന മൊബൈൽസ് ആയിക്കോട്ടെ, ഇപ്പൊ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഈ നെറ്റ്വർക്ക് ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതിന്റെ സ്റ്റാൻഡർഡൈസേഷൻ മോഡലാണ് ഈ ISO OSI model എന്ന് പറയപ്പെടുന്നത്. Open system interconnection model. It is developed by the standardization organization, that is International Standardization of Organization. അപ്പൊ ഇതാണ് ISO OSI model. ആ മോഡലിൽ നമുക്കറിയാം 7 ലെയേഴ്സ് ആർക്കിടെക്ചർ ആണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ലെയറിലെ നമ്മുടെ തേർഡ് ലെയർ ആണ്, ബോട്ടം മോസ്റ്റ് വരുന്ന തേർഡ് ലെയർ ആണ് ആരെന്ന് പറയുന്നത്, നെറ്റ്വർക്ക് ലെയർ എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ലെയറിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകണം. അപ്പൊ നമ്മളത് കണ്ടിന്യൂസ് ക്ലാസ് വരുന്ന സമയങ്ങളിൽ നമുക്ക് അതിന്റെ ഒരു പ്രോപ്പർ വേയിൽ പോവാം. അപ്പൊ ഇന്ന് നമ്മൾ ആ നെറ്റ്വർക്ക് ലെയറിലെ one of the important protocol ആയിട്ടുള്ള IP കുറിച്ച്, IP എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ. ആ ഇന്റർനെറ്റ് പ്രോട്ടോകോളിൽ one of the important category ആയിട്ടുള്ള IPv4, that is version 4 അഡ്രസ്സിനെ കുറിച്ചുള്ളൊരു ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ IPv4 അഡ്രസ്സുകൾ എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നതും ആ IP അഡ്രസ്സിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താണ് നമ്മൾ ആക്ച്വലി ഇംപ്ലിമെന്റ് ചെയ്യുന്നുള്ളതും അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതിന് രണ്ട് ടെക്നിക്കുകളുണ്ട്. അതിലെ ആദ്യത്തെ ടെക്നിക്കായിട്ടുള്ള ക്ലാസ്ഫുൾ അഡ്രസ്സിംഗ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ക്ലാസ്സിലോട്ട് പോകുന്നതിന് മുന്നേ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നോട്ട് ചെയ്യാം. ആരാണ് ഈ മോഡൽ? ആ മോഡലിൽ നമുക്കറിയാം 7 ലെയേഴ്സ് ഉണ്ടെന്നുള്ളതും ആ ലെയേഴ്സിലെ one of the important layer as well as third layer ആണ് നമ്മുടെ നെറ്റ്വർക്ക് ലെയർ എന്ന് പറയുന്നത്. ആ നെറ്റ്വർക്ക് ലെയറിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രോട്ടോകോൾ ആണ് ആരെന്ന് പറയുന്നത്? IP എന്ന് പറയാം. IP എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ. ആ ഇന്റർനെറ്റ് പ്രോട്ടോകോളിന്റെ one of the important version ആണ് V4 എന്ന് പറയുന്നത്. ആ V4 അഡ്രസ്സിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ക്ലാസ്സിലോട്ട് പോവുകയാണ്. അപ്പൊ ആദ്യം തന്നെ എന്താണ് ഈ IP address എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. IP address എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ IP എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അതൊരു പ്രോട്ടോകോൾ ആണുള്ളത്. അതുകൊണ്ടാണ് അതിന്റെ പേര് അങ്ങനെ വന്നത്, ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ആ ഇന്റർനെറ്റ് പ്രോട്ടോകോളില് എന്താണ് അതിന്റെ പണി അല്ലെങ്കിൽ എന്തിനാണ് നമ്മളത് യൂസ് ചെയ്യുന്നത് എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോൾ അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഒരു IP address എന്ന് പറയുന്നത് which is information about the network and its sub network and ultimately the host. അപ്പൊ ഇവിടെ മൂന്ന് ടേംസുകൾ വന്നു. ഒന്ന് network, sub network and finally host. അപ്പൊ എന്താണ് ഈ കൺസെപ്റ്റ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു സിനേറിയോ, ഒരു എക്സാമ്പിൾ പറഞ്ഞു തന്നു പോവാം. ഓക്കെ, അപ്പൊ നമുക്കറിയാം നമ്മളിപ്പോ എല്ലാവരും കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നവരാണ്, അതുപോലെ തന്നെ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവരാണ്, മൊബൈൽസ് യൂസ് ചെയ്യുന്നവരാണ്. പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നു, മെസ്സേജ് ചെയ്യുന്നു, കോൾ ചെയ്യുന്നു. അങ്ങനെ നമ്മളിപ്പോ ഇന്ന് കാണുന്ന നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ ഈ മൊബൈൽ വഴിയും മറ്റ് ഇന്റർനെറ്റ് ഡിവൈസുകൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു സിനേറിയോ എടുക്കുകയാണ്. എൻ്റെ കയ്യില് ഒരു 4 ഡിവൈസുകൾ ഗ്രൂപ്പ് ചെയ്തുകൊണ്ട് ഒരു കമ്പ്യൂട്ടർ ലാബ് ഉണ്ടാക്കി എന്ന് വിചാരിക്കാം. അപ്പൊ എൻ്റെ കയ്യിലൊരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കമ്പ്യൂട്ടർ ലാബ് ഉണ്ട്. അതിൽ 4 ഡിവൈസുകളാണ്, 4 മോണിറ്റേഴ്സ് അല്ലെങ്കിൽ 4 കമ്പ്യൂട്ടേഴ്സ് ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ആ 4 കമ്പ്യൂട്ടേഴ്സ് തമ്മിൽ പരസ്പരം എന്ത് ചെയ്ത് കിടക്കുന്നുണ്ട്? കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോഴാണല്ലോ അതൊരു നെറ്റ്വർക്ക് ആവുന്നത്. അപ്പൊ ഇങ്ങനെ 4 ഡിവൈസുകൾ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ലാബ്, ആ ലാബിന് ഞാനൊരു പേര് കൊടുത്തു, that we are calling LAN 1 എന്ന് പറയുന്നത്. അപ്പൊ ആ ലാനിൻ്റെ ഉള്ളിൽ 4 ഡിഫറെന്റ് കമ്പ്യൂട്ടേഴ്സുകൾ കണക്ട് ചെയ്തുകൊണ്ട് ഒരു നെറ്റ്വർക്ക് ഫോം ചെയ്യും. ഈ നെറ്റ്വർക്ക് തന്നെ അടുത്തൊരു ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഈ ലാബ് ഓക്യുപ്പൈ ചെയ്യുന്ന അല്ലെങ്കിൽ സെന്റർ ചെയ്ത് കിടക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടെന്ന് വിചാരിക്കാം. ആ ബിൽഡിങ്ങിൽ രണ്ടാമത്തെ ഫ്ലോറിൽ എഗെയിൻ ഇതേപോലൊരു വേറൊരു കമ്പ്യൂട്ടർ ലാബ് ഉണ്ട്. അവിടെയും നമ്മൾ പറയുന്ന പോലെ കുറച്ച് ഡിവൈസുകൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു നെറ്റ്വർക്കാണ്. അതിന് നമ്മളൊരു പേര് കൊടുത്തു N2 എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമുക്കറിയാം മൊത്തം 4, 4, 3, 7, 7 ഡിവൈസുകൾ ഉണ്ട് നമ്മുടെ കയ്യിൽ. ആ ഡിവൈസുകളെയാണ് നമ്മൾ നോർമലി നെറ്റ്വർക്ക് ലെയറിൽ പറയുന്ന പേര് നോഡ് എന്ന് പറയാം. അപ്പോൾ ഈ 7 നോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്. അതിൽ തന്നെ ഈ 4 നെറ്റ്വർക്കുകൾ കണക്ട് ചെയ്ത് കിടക്കുന്നത് ഏതിലാണ്, ഏത് നെറ്റ്വർക്കിലാണ്? LAN 1 എന്ന് പറയുന്ന നെറ്റ്വർക്കിലാണ്. ആൻഡ് ഇവിടെ പറയുന്ന ഈ 3 ഡിവൈസുകൾ കണക്ട് ചെയ്തിരിക്കുന്നത് N2 network ആയിട്ടുള്ള LAN 2-ലാണ്. ഇനി ഈ LAN 1ഉം LAN 2ഉം തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലോ അല്ലെങ്കിൽ പരസ്പരം കണക്ട് ചെയ്താലോ, അപ്പൊ ഈ പറയുന്ന എല്ലാവരും ഈ പറയുന്ന മൂന്നുമായിട്ട് കണക്ട് ചെയ്യപ്പെടും. അപ്പൊ ഇങ്ങനെ മൊത്തത്തില് ഒരു ഇന്റർ കണക്ഷൻ ആണ്. ആക്ച്വലി ഈ നെറ്റ്വർക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ എന്താണ്? It is a interconnection between the various nodes and interconnectivity devices. അപ്പൊ അങ്ങനെയുള്ള കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ ഞാൻ പേര് കൊടുക്കാൻ പോവാണേ, A, B, C and D as well as M, N and O. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ പേര് കൊടുത്തതെന്ന് വിചാരിക്കാം. ഇതില് എ എന്ന് പറയുന്ന ഒരു പേഴ്സൺ ഇവിടെ നിൽക്കുന്നുണ്ട്, അതായത് ഒരു നോഡ് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ആളുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ ആ അയാളുടെ ഐഡന്റിഫയർ, അതിനെയാണ് നമ്മൾ എന്തിലൂടെ മീനിങ് ചെയ്യുന്നത്? IP address എന്ന് പറയുന്നതിലൂടെ മീനിങ് ചെയ്യുന്നത്. ഈ എ എന്ന് പറയുന്ന പേഴ്സൺ ഈ ഒരു നെറ്റ്വർക്കിലെ ഇന്ന പേഴ്സൺ ആയിട്ട് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ എക്സിസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുടെ അഡ്രസ്സിനെ നമ്മൾ മെൻഷൻ ചെയ്യാൻ, ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന നമ്മുടെ പ്രോട്ടോകോൾ അഡ്രസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? IP address എന്ന് പറയുന്നത്. അപ്പൊ ഈ IP അഡ്രസ്സിൽ എന്തൊക്കെ ഇൻഫോർമേഷൻ വരണം? എ എന്ന് പറയുന്ന ഒരു നോഡ്, ആ നോഡിന് ഇവിടെ പറഞ്ഞിരിക്കുന്ന പേരാണ് ഹോസ്റ്റ്. അങ്ങനെയാണ് ഇവിടെ ഹോസ്റ്റ് എന്ന് പറഞ്ഞൊരു പേഴ്സൺ കയറി വരുന്നത്. ഈ ഇൻഡിവിജ്വൽ ഐറ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഹോസ്റ്റ് എന്ന് പറയാ. ആ ഹോസ്റ്റ് ഇൻഫോർമേഷൻ ഉണ്ടായിരിക്കണം. ഈ ഹോസ്റ്റ് എവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഏത് നെറ്റ്വർക്കിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്, അതിനെ പറയുന്ന പേരാണ് നെറ്റ്വർക്ക് ഇൻഫോർമേഷൻ എന്ന് പറയാം. That is called network ID എന്ന് പറയാം. അപ്പൊ ഇപ്പൊ രണ്ട് കാര്യങ്ങൾ കയറി വന്നു. ഒന്ന് എ എന്ന് പറയുന്ന നോഡിനെ കുറിച്ചുള്ള അഡ്രസ്സ്, അതിനെയാണ് നമ്മൾ ഹോസ്റ്റ് ID എന്ന് പറയാം. ഈ ഹോസ്റ്റ് എവിടെ ലൊക്കേറ്റ് ചെയ്യുന്നു, ആ ലൊക്കേറ്റ് ചെയ്യുന്ന ആ ഒരു നെറ്റ്വർക്കിന്റെ ഐഡിനെയാണ് നമ്മൾ നെറ്റ്വർക്ക് ID എന്ന് പറയാം. ഇനി ഈ നെറ്റ്വർക്ക് എഗെയിൻ ഈ രണ്ട് ലാനും കൂടി ചേർന്ന് വരുന്ന ഒരു വാൻ ആണെന്നൊന്ന് അസ്യൂം ചെയ്യാം. അപ്പൊ ഈ വാനിന്റെ ഉള്ളിലെ രണ്ട് ചെറിയ നെറ്റ്വർക്കുകളാണ് ആരൊക്കെ? LAN 1ഉം LAN 2. അങ്ങനെയാണെങ്കിൽ ഈ വാനിന്റെ അഡ്രസ് ആണ് ഇവിടുത്തെ നെറ്റ്വർക്ക് അഡ്രസ്സ്. അതിലെ LAN 1 എന്ന് പറയുന്ന സബ് നെറ്റിന്റെ അഡ്രസ്സും കൂടി അതിൽ ഇൻഫോർമേഷൻ ഉണ്ടായിരിക്കും. ആരുടെ ഇൻഫോർമേഷൻ? ഈ എ എന്ന് പറയുന്ന പേഴ്സന്റെ IP address.
ഇങ്ങനെയാണ് IP address എന്നൊരു കൺസെപ്റ്റ് തന്നെ ആക്ച്വലി നിലവിൽ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഈ റിയൽ ടൈമിൽ എന്താണ് സംഭവിക്കുന്നതിന്റെ ലോജിക് ഐഡിയ ആണ് ഇപ്പൊ ഞാൻ പറയുന്നത്. ആക്ച്വലി ഇത്രയേ ഉള്ളൂ. IP address എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കമ്പ്യൂട്ടറുകൾക്കൊക്കെ ഒരു IP address ഉണ്ടായിരിക്കും. ഇന്ന നെറ്റ്വർക്ക് കണക്ട് ചെയ്യുമ്പോൾ അതിന് നമ്മൾ 128.9.0.1 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോർമാറ്റിലൊക്കെ നമ്മൾ റെപ്രസെന്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു അഡ്രസ്സിന് ശരിക്കും ഒരു മീനിങ് ഉണ്ട്. ആ അഡ്രസ്സ് ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെയാണോ എനിക്കൊരു ഹോം അഡ്രസ്സ് ഉണ്ട്, ഞാൻ ഇന്നൊരു സ്ഥലത്തിലെ ഇന്നൊരു പേരില് കോളേജിന്റെ സ്കൂളിന്റെ സോറി ഒരു വീട്ടിന്റെ പേരിലാണ് ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏത് നെറ്റ്വർക്കിലായാലും ആ നെറ്റ്വർക്കിൻ്റെ ഉള്ളിൽ ഹോസ്റ്റ് ചെയ്യപ്പെടുന്ന ആ ഒരു പെർട്ടിക്കുലർ നോഡ്, അതുകൊണ്ടാണ് അതിനെ നമ്മൾ ഹോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഹോസ്റ്റിന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഹോസ്റ്റ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹോസ്റ്റിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന അഡ്രസ്സിംഗ് ടെക്നിക്കാണ് IP address എന്ന് പറയാം. ആ അഡ്രസ്സിൽ മൂന്ന് ഇൻഫോർമേഷൻസ് ഉണ്ടായിരിക്കും. ഒന്ന് ആ ഹോസ്റ്റ് ഇൻഫോർമേഷൻ, രണ്ടാമത് ഈ പറയുന്ന ഹോസ്റ്റ് എവിടെയാണോ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത് അതിന്റെ അഡ്രസ് ഉണ്ടായിരിക്കും. ഇനി അതിന് ഒരു ഹോൾ വലിയൊരു അഡ്രസ് അല്ലെങ്കിൽ ആ ഒരു സബ്നെറ്റിന്റെ ഒരു ഹോൾ നെറ്റ്വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നെറ്റ്വർക്ക് ID ആയിരിക്കും അതിന്റെ അടുത്ത ഇൻഫോർമേഷൻ. ഇങ്ങനെ മൂന്ന് ഇൻഫോർമേഷൻ ഹോൾഡ് ചെയ്യുന്ന ഒരു അഡ്രസ്സിംഗ് ടെക്നിക്കിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം, IP address എന്ന് പറയാം. ഈ IP അഡ്രസ്സിനെ നമുക്ക് രണ്ട് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും, V4 and finally V6 എന്ന് പറഞ്ഞിട്ട്. അതിൽ V4 ആണെന്നുണ്ടെങ്കിൽ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത് 32 ബിറ്റ് ലെങ്ത് ഉള്ള ഒരു അഡ്രസ്സാണ്. V6 ആണെങ്കിൽ അഡ്രസ്സിന്റെ ലെങ്ത് കൂടുന്നു, അതുകൊണ്ട് അത് 128 ബിറ്റ് പാറ്റേൺ ആയിട്ട് മാറുന്നു.